ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, പുറത്തിറങ്ങാൻ ഭയങ്കര ചൂടാണ്, അതുകൊണ്ടിട്ടാണ്. പിന്നെ നാട്ടിൽ വരാനും നമുക്ക് സമയമായി. പിന്നെ 17-ാം തീയതിയാണ് നമ്മൾ നാട്ടിൽ വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ബുർജ് ഖലീഫയും മിറാക്കിൾ ഗാർഡനിലും ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യം ബുർജ് ഖലീഫ എന്ന ലോകത്തിലെ ഉയരം കൂടിയ നിർമ്മിതി സന്ദർശിക്കാനാണ് നമ്മൾ പോകുന്നത്. ദുബായ് മാളിനോട് ചേർന്ന് തന്നെയാണ് ബുർജ് ഖലീഫ. പക്ഷേ അന്ന് നമുക്ക് മാളിൽ വന്നപ്പോഴത്തേക്ക് പോകാൻ സമയം താമസിച്ചതുകൊണ്ട് പോകാൻ പറ്റിയില്ല. മാളിനകത്തുള്ള ഫുഡ് കോർട്ടിനോട് ചേർന്ന് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറും ഉള്ളത്. മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാന ലിഫ്റ്റിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ബുർജ് ഖലീഫയുടെ ഒരു പ്രോട്ടോടൈപ്പ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു എസ്കലേറ്റർ കയറി മറ്റൊരു ക്യൂവിലെത്തി. ഈ ബുർജ് ഖലീഫയുടെ പണി ആരംഭിക്കുന്നത് 2004 ജനുവരി 6-നാണ്. 2010 ജനുവരി 4-ന് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് ഒരു ലിഫ്റ്റിന് മുന്നിലേക്ക് എത്തി. ലിഫ്റ്റിൽ നിന്നും നമ്മൾ 125-ാമത്തെ നിലയിലേക്ക് ഇറങ്ങി. ഇവിടുത്തെ ലിഫ്റ്റുകളൊക്കെ ഹൈ സ്പീഡ് ലിഫ്റ്റാണ്. എന്ന് വെച്ചാൽ സെക്കൻഡുകൾക്കുള്ളിലാണ് ഓരോ നിലയിലും എത്തുന്നത്.
ഇവിടെയാണ് സന്ദർശകർ കൂടുതൽ എത്തുന്നത്. പിന്നെ പ്രൊഫഷണൽ ടച്ചുള്ള ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഫ്ലോറിൽ കൂടുതൽ ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ കാണും. പിന്നെ സ്കൈ ലോഞ്ച് ടിക്കറ്റ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതെടുത്തിരുന്നാലും നമുക്ക് ഏറ്റവും മുകളിലത്തെ നിലയിൽ പോയി ആകാശ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ കാണാം വലുതും ചെറുതുമായിട്ടുള്ള കെട്ടിടങ്ങളും നീണ്ടു കിടക്കുന്ന റോഡുകളും പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പച്ചപ്പ് കലർന്ന സ്ഥലങ്ങളും ഒക്കെ കാണാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം എന്ന റെക്കോർഡ് കൂടാതെ കൂടുതൽ നിലകളുള്ള ബിൽഡിങ്, ഏറ്റവും ഉയരം കൂടിയ ഫ്രീ സ്റ്റാൻഡിംഗ് സ്ട്രക്ചർ, ഏറ്റവും ഉയരം കൂടിയ ഒബ്സർവേഷൻ ഡെക്കുള്ള കെട്ടിടം തുടങ്ങി ഒട്ടനവധി സവിശേഷതകളുണ്ട് ബുർജ് ഖലീഫയ്ക്ക്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഫ്ലോറുണ്ട്. ഏറ്റവും താഴെയുള്ള കാഴ്ചകൾ അതിൽ ആർട്ടിഫിഷ്യലായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇതിലൂടെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്ലാസ് പൊട്ടുന്നതായിട്ട് തോന്നും. പക്ഷേ നമ്മൾ പെട്ടെന്ന് പേടിക്കുകയും ചെയ്യും. പക്ഷേ ഒന്നും സംഭവിക്കില്ല.
അടുത്ത വർഷം ദുബായ് ഫ്രെയിമിൽ വരുമ്പോ ഞാൻ കളിക്കും. ഇതെന്തോന്നു?
വീണ്ടും ഗ്ലാസ് പാനലിനടുത്തേക്ക് നടന്നു. താഴെ വലിയ ഫൗണ്ടൻ കാണാം. വിശാലമായ ഏരിയ നമ്മൾ നടന്നാണ് കാണുന്നതെങ്കിലും കെട്ടിടം മുഴുവനും എയർ കണ്ടീഷനിങ് ചെയ്തതിനാൽ നമുക്ക് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ പടികളിലൂടെ നേരെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് അവിടെ ഭയങ്കര ചൂടാണ് പുറത്ത്. അവിടെ ഒട്ടും നിൽക്കാൻ പറ്റില്ല. പക്ഷേ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. പക്ഷേ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധിക നേരം അവിടെ നിന്നില്ല.
അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ലിഫ്റ്റിന് താഴേക്ക് വരാൻ വേണ്ടിയിട്ട് ലിഫ്റ്റിലേക്ക് കയറി ദുബായിയുടെ അഭിമാന താരത്തോട് വിട പറയുകയാണ്. അപ്പോൾ ബുർജ് ഖലീഫയിലെ ഈ വിശേഷങ്ങൾ ഇന്ന് ഇതോടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പോയത് മിറാക്കിൾ ഗാർഡനിലേക്കാണ്. അപ്പോൾ അവിടുത്തെ പോയ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.